അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പാക്കിയിട്ടുള്ള സ്ഥലമാണ്. മെയിൻ സംസ്ഥാനപാതയോട് തൊട്ട് ചാരിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടോ, മെയിൻ സംസ്ഥാനപാതയാണ്. ഇതിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിലേക്ക് സെപ്പറേറ്റായിട്ട് വഴിയുണ്ട്. ഈ സൈഡിൽ കൂടെ ഇതിലേക്ക് വഴി വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത്, ഇവിടെ കാണുന്നത് ഇതൊരു പെട്രോൾ പമ്പാണ്. അത് മെയിൻ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, ഇനി എന്തെങ്കിലും ഗോഡൗണുകൾ, ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ നിരപ്പായിട്ടുള്ള ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, പെട്രോൾ പമ്പ്, പിൻഭാഗത്ത് സൈഡിൽ ഇവിടെയൊക്കെ ദാ വീടുകളുണ്ട്. ഇതിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണും. കാരണം ഈ വീടിൻ്റെ ഇവിടെ ദാ ഇവിടെയൊക്കെ ഓപ്പൺ കിണറാണ് ഈ വീട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. നല്ലൊരു സൂപ്പർ പ്ലോട്ടാട്ടോ. തെങ്ങുകളുണ്ട് നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇതിൽ വഴി കൂടാതെ ഉണ്ടോ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. വഴി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വഴി ഇതിലേക്ക് മാത്രമായിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള വഴി മാ വഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. മെയിൻ റോഡൊക്കെ നമ്മൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ patapiriyam ഭാഗത്ത്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ പാക്കാനൊന്നുമില്ല, കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണുന്നത് മഞ്ചേരി നിലമ്പൂർ സംസ്ഥാന പാതയാണത്, മെയിൻ റൂട്ടാണ്. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, ഏകദേശം ഒൻപത് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പന്തപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം, പന്തപ്പള്ളിൻ്റെയും പത്തപ്പിരിയത്തിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ പുതുതായിട്ടൊരു പമ്പൊക്കെ വരും, പെട്രോൾ പമ്പൊക്കെ വരുന്നുണ്ട്. തൊട്ടടുത്ത് കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങൊക്കെ വരുന്നുണ്ട്. ഈ പെട്രോൾ പമ്പാണ് ലാൻഡ്മാർക്ക്. ഇതിൻ്റെ സൈഡിൽ കൂടെ ദേ ഈ കാണുന്ന ഈ മതിലിനോട് ചാരിയിട്ടാണ് നമ്മളെ പിന്നിലേക്കുള്ള വഴി വരുന്നത്. പെട്രോൾ പമ്പിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന സ്ഥലം, ഈ വൈറ്റ് മതിലിൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന സ്ഥലമാണ് ഇരുപത്തിരണ്ട് സെൻറ്റ് നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം. സെക്കൻഡ് പ്ലോട്ടാണ്. ഫ്രണ്ട് ഭാഗത്ത് ഏകദേശം ഒൻപത് ലക്ഷം പത്ത് ലക്ഷം മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മുടെ പിൻഭാഗത്തെ ഈ പ്ലോട്ടിന് അവർ ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന് കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ചെയ്യാനുണ്ട്. അപ്പം നിരപ്പായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി, ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, വഴി കൂടാണ്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, വഴി ചേർത്തിട്ടില്ല. ഒരു സെൻറ്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.